വയനാടിനെ ദുരന്തമെടുത്തിട്ട് അധികമായിട്ടില്ല. ഇനി ഒരു ദുരന്തത്തെ താങ്ങാനുള്ള ശേഷി കേരളത്തിനുണ്ടോ എന്നും സംശയമാണ്. രണ്ട് ഗ്രാമങ്ങളെ തുടച്ചു നീക്കിയ വിനാശകരമായ മണ്ണിടിച്ചിലാണ് വയനാട്ടിലെ മുണ്ടക്കൈയിലും ചൂരൽമലയിലും ഉണ്ടായിരുന്നത്. അതിനിടയിൽ വീണ്ടും ഞെട്ടിക്കുന്ന ഒരു വാർത്തയാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. ഇടുക്കി ചൊക്രമുടിയിൽ വയനാടിന് സമാനമായ ഉരുൾപൊട്ടലിന് സാധ്യതയെന്ന് ജിയോളജി വകുപ്പിന്റെ മുന്നറിയിപ്പ്. ചൊക്രാമുടിയിൽ അനധികൃതമായി നിർമ്മിച്ച തടയണയ്ക്ക് സമീപം സോയിൽ പൈപ്പിംഗ് പ്രതിഭാസം കണ്ടെത്തിയതിനെ തുടർന്ന് നടത്തിയ പരിശോധനയിലാണ് ഈയൊരു കണ്ടെത്തൽ നടത്തിയിരിക്കുന്നത്. അവിടുത്തെ അനധികൃത നിർമ്മാണങ്ങൾ വയനാട്ടിൽ ഉണ്ടായതിന് സമാനമായ ഉരുൾപൊട്ടലിന് കാരണമായേക്കാമെന്നാണ് ജിയോളജി വകുപ്പിന്റെ റിപ്പോർട്ടിൽ പറയുന്നത്. വയനാട് ജില്ലയിൽ മേപ്പാടി പഞ്ചായത്തിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ മുപ്പതിനായിരുന്നു കേരളക്കരയെ ഞെട്ടിച്ച ഉരുൾപൊട്ടൽ ഉണ്ടായത്. മുണ്ടക്കൈ, ചൂരൽമല, അട്ടമല, പുഞ്ചിരിമറ്റം, കുഞ്ഞോം എന്നിവിടങ്ങളിൽ പുലർച്ചെയുണ്ടായ ഒന്നിലധികം ഉരുൾപൊട്ടലുകളാണ് വയനാട് ഉരുൾപൊട്ടൽ ആക്കം കൂട്ടിയത്. ഈ മഹാദുരന്തത്തിൽ നാനൂറ്റി മൂന്ന് പേരുടെ മരണം സ്ഥിരീകരിച്ചിരുന്നു. കനത്ത മഴയിൽ കുന്നിൻ ചെരുവിൽ ഇടിഞ്ഞു വീഴാൻ കാരണമായി. അതിന്റെ ഫലമായി ചെളിയും വെള്ളവും പാറക്കല്ലുകളും പ്രദേശത്തേക്ക് പതിച്ചിരുന്നു. കേരളത്തിന്റെ ചരിത്രത്തിൽ ഏറ്റവും മാരകമായ പ്രകൃതി ദുരന്തങ്ങളിൽ ഒന്നായാണ് ഈ ഒരു ഉരുൾപൊട്ടലിനെ കണക്കാക്കുന്നത്. ഏറ്റവും കുറഞ്ഞത് ഇരുന്നൂറ്റി ഇരുപത്തിയേഴ് മൃതദേഹങ്ങളും നൂറ്റി തൊണ്ണൂറ് ശരീരഭാഗങ്ങളും കണ്ടെത്തിയിരുന്നു. ഇരുന്നൂറ്റി എഴുപത്തി മൂന്നിലധികം പേരെ പരിക്കുകളോടെ കണ്ടെത്തി. നൂറ്റി അൻപതിലധികം പേരെ കാണാതാവുകയും ചെയ്തിട്ടുണ്ട്. ഇത്തരത്തിൽ കേരളക്കരയെ ദുരന്തത്തിലാഴ്ത്തിയ മറ്റൊരു പ്രകൃതി ദുരന്തം ഈ അടുത്തിടെ ഉണ്ടായിട്ടില്ല എന്നതാണ് മറ്റൊരു സത്യം. ഇതിനിടയിലാണ് വയനാടിന് സമാനമായ ഉരുൾപൊട്ടൽ ചൊക്രാമുടിയിൽ ഉണ്ടാകാൻ സാധ്യതയുണ്ടെന്ന് ജിയോളജി വകുപ്പ് അറിയിച്ചിരിക്കുന്നത്. സോയിൽ പൈപ്പിംഗ് പ്രതിഭാസത്തിന്റെ ഭാഗമായി വലിയ ഉരുൾപൊട്ടലാണ് ഉണ്ടാകാൻ പോകുന്നത് എന്നാണ് ജിയോളജി വകുപ്പ് പറഞ്ഞു വെക്കുന്നത്. എന്നാൽ എന്താണ് സോയിൽ പൈപ്പിംഗ്? ഭൂമിക്കടിയിൽ മണ്ണൊലിപ്പുണ്ടാകുന്ന പ്രതിഭാസമാണ് സോയിൽ പൈപ്പിംഗ് അഥവാ കുഴലധികൃത മണ്ണൊലിപ്പ്. ചുരുക്കത്തിൽ പറഞ്ഞാൽ മണ്ണിനടിയിലെ മണ്ണൊലിപ്പാണ് ഇതെന്ന് പറയാം. മണ്ണാദ്യം ചെറിയ കുഴലിന്റെ വണ്ണത്തിലും പിന്നീട് തുരങ്ക വലിപ്പത്തിലും മറ്റൊരിടത്തേക്ക് ഒലിച്ചു നീങ്ങുന്നത് വഴി മേൽമണ്ണിടിയുന്നതാണ് സോയിൽ പൈപ്പിംഗ് പൊതുവെ സംഭവിക്കുന്നത്. ഈ പ്രതിഭാസം നിശബ്ദമായി സംഭവിക്കുന്നതിനാൽ ഭൗമശാസ്ത്രത്തിൽ ഇതിനെ മണ്ണിന്റെ ക്യാൻസർ എന്നും വിളിക്കാറുണ്ട്. ഭൂമിക്കടിയിൽ ടണലുകൾ രൂപപ്പെടുകയും അതിന്റെ ഫലമായി നദി ഒഴുകുന്നത് പോലെ നിരവധി കൈവഴികളായി ചെറിയ തുരങ്കങ്ങൾ രൂപപ്പെടുകയും അതിലൂടെ ദൃഢത കുറഞ്ഞ കളിമണ്ണും ദ്രവിച്ച പാറക്കഷ്ണങ്ങളും ഒഴുകി മലയുടെ അടിവാരത്തെ ടണലിലൂടെ നിക്ഷേപിക്കപ്പെടുകയും ചെയ്യും. ഇതിലൂടെ ഒരു പ്രദേശത്തെ മുഴുവൻ ദുർബലമാക്കുകയും മണ്ണിടിച്ചിലിന് കാരണമാകുകയും ചെയ്യുന്നുണ്ട്. ജിയോളജി വകുപ്പ് റിപ്പോർട്ട് പ്രകാരം സോയിൽ പൈപ്പിംഗ് ഉണ്ടായാൽ മണ്ണിടിഞ്ഞ് താഴുമെന്നും ഒരേ പ്രദേശത്തെ നശിപ്പിക്കുമെന്നും പറയപ്പെടുന്നു. അതേസമയം ചൊക്രാമുടി മേഖലയിലെ കയ്യേറ്റവും നിർമ്മാണങ്ങളും പരിസ്ഥിതിക്ക് പ്രത്യാഘാതങ്ങൾ കാരണമായേക്കാമെന്നും റിപ്പോർട്ടിൽ സൂചിപ്പിക്കുന്നുണ്ട്. അതിനാൽ തന്നെ പരിസ്ഥിതി ലോലമായ ഈ പ്രദേശം റവന്യൂ വകുപ്പ് ഏറ്റെടുക്കണമെന്നും ജിയോളജി വകുപ്പ് ശുപാർശ ചെയ്യുന്നുണ്ട്. മരങ്ങൾ വ്യാപകമായി പിഴുതുമാറ്റിയതും പരിസ്ഥിതി ആഘാതത്തിന് കാരണമാകാം എന്നും റിപ്പോർട്ടിൽ വ്യക്തമാക്കുന്നു.
ആനമുടി കഴിഞ്ഞാൽ ഏറ്റവും ഉയരം കൂടിയ മലനിരയാണ് ചൊക്രമുടി. സമുദ്രനിരപ്പിൽ നിന്ന് ഏഴായിരത്തി ഇരുന്നൂറ് അടി ഉയരത്തിലുള്ള ചൊക്രമുടി ഒരു വിനോദസഞ്ചാര കേന്ദ്രം കൂടിയാണ്. കേരളത്തിലെ പ്രധാന കൊടുമുടികളിൽ ഒന്നായ ചൊക്രാമുടിയിൽ ഓഗസ്റ്റിലാണ് വലിയ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടന്നിരുന്നത്. അടിമാലി സ്വദേശി സിബി ജോസഫ് ഇവിടെ റോഡ് വെട്ടുകയും തടയണ നിർമ്മിക്കുകയും ചെയ്തിരുന്നു. ഒരു വീട് നിർമ്മിക്കുന്നതിനായി ദേവികുളം തഹസീൽദാർ നൽകിയ എൻ ഒ സിയുടെ പിൻബലത്തിൽ ഇയാൾ പ്ലോട്ടുകൾ തിരിച്ചു വിൽക്കുകയും നൂറുകണക്കിന് മരങ്ങൾ വെട്ടിനീക്കുകയും ചെയ്തിരുന്നു. സംഭവം വിവാദമായതിന് പിന്നാലെയായിരുന്നു റവന്യൂ മന്ത്രി അന്വേഷണം പ്രഖ്യാപിച്ചത്. തുടർന്ന് പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ പരിശോധനയിൽ വ്യാപക ക്രമക്കേടുകളും കണ്ടെത്തിയിരുന്നു. സിബി ജോസഫ് ഇവിടുത്തെ പട്ടയം വ്യാജമായി ചമച്ചതാണെന്നാണ് പരിശോധിക്കണമെന്നും റവന്യൂ ഉദ്യോഗസ്ഥർക്ക് വിട്ടുവീഴ്ച നടന്നിട്ടുണ്ട് എന്നും പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ റിപ്പോർട്ടിൽ പറഞ്ഞിരുന്നു. കൂടാതെ നിർമ്മാണ പ്രവർത്തനങ്ങൾ മണ്ണിടിച്ചിലിൽ ഉൾപ്പെടെയുള്ള പരിസ്ഥിതി പ്രശ്നങ്ങൾക്ക് കാരണമാകുമെന്നും വ്യക്തമാക്കിയിരുന്നു. ഇതിന് പിന്നാലെയാണ് ദേവികുളം സബ് കളക്ടർ വി എം ജയകൃഷ്ണന്റെ നേതൃത്വത്തിൽ റവന്യൂ, ജിയോളജി, വനം, മണ്ണ് വകുപ്പുകളിലെ ഉദ്യോഗസ്ഥർ കഴിഞ്ഞ ദിവസം സ്ഥലം സന്ദർശിച്ചത്. ഈ പരിശോധനയിലാണ് സോയിൽ പൈപ്പിംഗ് ഉൾപ്പെടെയുള്ളിടത്ത് കണ്ടെത്തിയത്. ഇതിന്റെ റിപ്പോർട്ട് ജില്ലാ കളക്ടർക്ക് ഉടൻ സമർപ്പിക്കും. അതേസമയം ഉയർന്ന പ്രദേശത്തു നിന്നും ഭൂസ്ഥിരത നഷ്ടപ്പെട്ട് മണ്ണും ചെളിയും പാറയും വലിയ തോതിൽ താഴ്ന്ന പ്രദേശത്തിലേക്ക് പതിക്കുന്ന പ്രതിഭാസമായാണ് ഉരുൾപൊട്ടൽ ഭീഷണി കേരളത്തിൽ നിരവധി മേഖലകളിൽ നേരിടുന്നത്. ഉരുൾപൊട്ടലിന് നിരവധി കാരണങ്ങളുണ്ടെങ്കിലും ഏറ്റവും കൂടുതൽ കാണപ്പെടുന്നത് സോയിൽ പൈപ്പിംഗ് പ്രതിഭാസമാണ്. വയനാട്ടിലെ പുത്തുമലയിൽ ഉരുൾപൊട്ടാൻ കാരണം സോയിൽ പൈപ്പിംഗ് ആയിരുന്നു. മുണ്ടക്കൈയിലെ ഉരുൾപൊട്ടലിനു പിന്നിലും ഇതേ കാരണം തന്നെയാണെന്നും വിദഗ്ധർ വ്യക്തമാക്കുന്നു. ഇതിനിടയിലാണ് പുതിയൊരു മുന്നറിയിപ്പുമായിട്ട് ജിയോളജി വകുപ്പ് രംഗത്തെത്തുന്നത്.